ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആരതി വർമ്മ കോടതിയിൽ വെച്ച് സുകുമാരിയമ്മയെ ചോദ്യം ചെയ്യുകയാണ്. വരുൺ തന്നെയാണോ പ്രിയങ്കയുടെ കഴുത്തിൽ താലി കെട്ടിയതെന്ന് ചോദിക്കുന്നു. മുഹൂർത്ത സമയത്ത് തന്നെയല്ലായിരുന്നോ സിനിമയുടെ പൂജയും? ആ സമയത്ത് പ്രിയങ്ക അവിടെയല്ലേ ഉണ്ടായിരുന്നത്? പിന്നെ എങ്ങനെയാണ് താലി കെട്ടുന്ന സമയത്ത് മണ്ഡപത്തിൽ ഉണ്ടാകുക എന്നൊക്കെ ചോദിക്കുന്നു. ആരതിയുടെ ചോദ്യം കേട്ടിട്ട് സുകുമാരിയമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആരതി കല്യാണ മണ്ഡപത്തിൽ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കോടതിയിൽ പറയുകയാണ്. പ്രിയങ്ക ഇല്ലാത്തത് കൊണ്ട് പ്രിയങ്കയ്ക്ക് പകരം രാധികയെ അണിയിച്ചൊരുക്കി താലി വരുണിനെ കൊണ്ട് കെട്ടിപ്പിച്ചെന്നുമൊക്കെ പറയുകയാണ്. പ്രിയങ്ക തിരിച്ചു വന്നപ്പോൾ രാധികയുടെ കഴുത്തിൽ നിന്നും ആ താലി വാങ്ങി പ്രിയങ്കയ്ക്ക് കൊടുത്തുവെന്നും പറയുന്നു. ഇതിനെല്ലാം കൂട്ടുനിന്നത് സുകുമാരിയമ്മയാണെന്നും പറയുന്നുണ്ട്. ആരതി വർമ്മ കോടതിയിൽ ജഡ്ജിയോട് പറയുന്നുണ്ട് ഈ കാര്യം യശോദയ്ക്കും അറിയാമായിരുന്നുവെന്ന്. അവർക്ക് മാത്രമല്ല, ഇപ്പൊ ദേവനാരായണൻ തിരുമേനിയുടെ വീട്ടിലുള്ളവർക്കും അതുപോലെ കണിമംഗലത്തുള്ളവർക്കും എല്ലാവർക്കും അറിയാം രാധികയുടെ കഴുത്തിൽ വരുണാണ് താലി കെട്ടിയിരിക്കുന്നതെന്ന്. സുകുമാരിയമ്മ അപ്പോൾ കോടതിയിൽ പറയുന്നുണ്ട്, അതൊന്നും സത്യമല്ല, എന്റെ മകളെ തന്നെയാണ് വരുൺ വിവാഹം കഴിച്ചതെന്നൊക്കെ പറയുന്നു. എന്റെ മകളുടെ കഴുത്തിൽ തന്നെയാണ് താലി കെട്ടിയെന്നുമൊക്കെ പറയാണ്. ആരതി വർമ്മ അപ്പോൾ സുകുമാരിയമ്മയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ സമാധാനത്തിന് വേണമെങ്കിൽ ഞാൻ അങ്ങ് സമ്മതിക്കാം, പക്ഷെ എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ടെന്ന് പറയുന്നു. പ്രിയങ്കയെ തട്ടിക്കൊണ്ട് പോയതിനു ശേഷം നിങ്ങൾ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടല്ലോ പ്രിയങ്കയോട്, എന്താണ് സംസാരിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറക്കമില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊന്ന് ഫോൺ വിളിച്ചതാണെന്നൊക്കെ പറയാണ്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, കോൾ റെക്കോർഡിംഗ് വേണേ എനിക്ക് കൊണ്ടുവരാൻ പറ്റും, നിങ്ങൾ ചിലപ്പോൾ കുടുങ്ങിപ്പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. കൊച്ചുമകളുടെ മരണത്തിന് പിന്നിൽ നിങ്ങളുമുണ്ടെന്നൊക്കെ വിധി വരുമെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പെട്ടെന്ന് അഭിനയിക്കുന്നുണ്ട്. ഒട്ടും വയ്യാത്തതുപോലെയും തല കറങ്ങുന്നത് പോലെയും ഒക്കെ അഭിനയിക്കുന്നുണ്ട്. ആരതി വർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ അഭിനയമൊന്നും ഇവിടെ നടക്കത്തില്ല, എന്താണ് സത്യമെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നു. സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളും ജയിലിൽ പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ആരതി വർമ്മ വാദിക്കുന്നതൊക്കെ കേട്ടിട്ട് ചെറിയച്ഛനും സി എക്കും എല്ലാവർക്കും ടെൻഷൻ ആകുന്നുണ്ട്. എതിർഭാഗം വക്കീലിനും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാകുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറയാമെന്ന്. സുകുമാരിയമ്മ അപ്പോൾ നടന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രിയങ്ക സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയതാണ്, ആരോടും പറയാതെ പോയതാണ്, അതിനുവേണ്ടി തട്ടിക്കൊണ്ടു പോകൽ നാടകം അരങ്ങേറിയതാണ് എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയെന്നൊക്കെ പറയുന്നു. ആരതി വർമ്മ സുകുമാരിയമ്മയോട് പറയുന്നുണ്ട്, സുകുമാരിയമ്മയല്ലേ തട്ടിക്കൊണ്ടുപോകൽ നാടകം അവതരിപ്പിക്കാൻ പറഞ്ഞത്, മുത്തശ്ശിയും കൊച്ചുമകളും കൂടി രണ്ട് കുടുംബത്തെ വഞ്ചിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശേഷം ആരതി വർമ്മ കോടതിയോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് വ്യക്തമായ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ഒന്നാമത്തെ കാര്യം, പ്രിയങ്കയെ തട്ടിക്കൊണ്ടു പോയതെന്ന് പറഞ്ഞ കാര്യം പ്രിയങ്ക തന്നെ ആസൂത്രണം ചെയ്തതാണെന്ന്. രണ്ടാമത്തെ കാര്യം, പ്രിയങ്ക കൊല്ലപ്പെട്ട സമയത്ത് രാധിക ദേവനാരായണൻ തിരുമേനിയുടെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നു, അതേപോലെ വരുൺ കണിമംഗലത്തുമുണ്ടായിരുന്നു, ഇതിനൊക്കെ വ്യക്തമായ തെളിവുമുണ്ടെന്ന് പറയുന്നു. മൂന്നാമത്തെ കാര്യം, പ്രിയങ്കയുടെ കൊലപാതകത്തിന് കൃത്യമായൊരു അന്വേഷണം സി എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാണ്.
പകരം നടന്നത് രാധികയും വരുണിനെയും പ്രതികളാക്കാൻ വേണ്ടിയുള്ള തിടുക്കപ്പെട്ട തീരുമാനങ്ങളൊക്കെയാണ് നടന്നതെന്ന്. വരുൺ രാധികയെ വിവാഹം കഴിച്ചതാണ്. ഇനിയും അവർ തമ്മിലുള്ള ബന്ധം പരസ്യമാണ്, അല്ലാതെ രഹസ്യമല്ല. പരസ്പരം സ്നേഹിക്കുന്നവരെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കേസുകെട്ട് മാത്രമാണ് ഇതെന്നൊക്കെ പറയുന്നു. ആരതി പറയുന്നുണ്ട്, പ്രിയങ്ക കൊലപ്പെട്ടതാണെങ്കിൽ അതിന്റെ സത്യങ്ങൾ കണ്ടെത്താനായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നും എന്റെ കക്ഷികൾക്ക് ജാമ്യം കൊടുക്കണമെന്നും പറയുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ജഡ്ജി വിധി പറയാൻ തുടങ്ങുകയാണ്. ജഡ്ജി പറയുന്നുണ്ട്, ആരതി വർമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ടെന്ന്. ഈ കേസ് അന്വേഷണത്തിൽ നിന്നും സി ഐയെയും കൂട്ടരെയും ഒഴിവാക്കുന്നെന്നും പുതിയ ആൾക്കാരെ ഏർപ്പാടാക്കുന്നുവെന്നും പറയുന്നു. ആരതി കയ്യിലുള്ള തെളിവുകളെല്ലാം പുതിയ ഉദ്യോഗസ്ഥന് കൈമാറണമെന്നും പറയുന്നുണ്ട്. നിലവിലെ തെളിവടിസ്ഥാനത്തിൽ രാധികയും വരുണും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അതുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുക്കുന്നുവെന്നും കോടതി പറയുന്നു. കോടതി വിധി കേട്ടിട്ട് വരുണും രാധികയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. അതേപോലെ ശ്യാമയും അമൃതേട്ടത്തിയും സൂര്യയും എല്ലാം സന്തോഷിക്കുകയാണ്. സുകുമാരിയമ്മയ്ക്കും ചെറിയച്ഛനും ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമയും അമൃതേട്ടത്തിയും വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് രാധികയും വരുണും വെളിയിലേക്ക് വരുന്നു. രാധിക ഒരുപാട് സന്തോഷത്തോടെ ഫിദ മേഡത്തെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. വരുൺ ഒരുപാട് സന്തോഷത്തോടെ സൂര്യയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട്, മോളെ എനിക്ക് വിശ്വാസമായിരുന്നു, മോളെ രക്ഷിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ എന്നൊക്കെ പറയാണ്. സൂര്യ വരുണിനോട് പറയുന്നുണ്ട്, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ, ഫിദ മേഡത്തിന്റെയും ആരതിയുടെയും രൂപത്തിൽ വന്നെന്നൊക്കെ പറയുന്നു. ആരതി വർമ്മ വെളിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രാധിക അടുത്തേക്ക് ചെന്നിട്ട് ഒരുപാട് നന്ദിയുണ്ടെന്ന് മേഡം എന്നൊക്കെ പറയുന്നു. ആരതി വർമ്മ അപ്പോൾ പറയുന്നുണ്ട്, മേഡം എന്നൊന്നും എന്നെ വിളിക്കണ്ട, ചേച്ചി എന്ന് വിളിച്ചാൽ മതി, ഞാൻ ചേച്ചിയാണെന്ന് പറയാണ്. ആ കാര്യങ്ങളൊക്കെ പിന്നീട് മനസ്സിലാക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് വരുണും സൂര്യയും എല്ലാവരുമാണെങ്കിൽ പരസ്പരം നോക്കുന്നുണ്ട്. ആരതി വരുണിനോട് പറയുന്നുണ്ട്, താൻ ആള് കൊള്ളാമെന്ന്, താനാണെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കൈവിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. സുകുമാരിയമ്മയെ കാണുമ്പോൾ ഫിദ മേഡം പറയുന്നുണ്ട്, നിങ്ങളുടെ കൊച്ചുമകളുടെ മരണത്തിന് കാരണം നിങ്ങൾ തന്നെയാണെന്ന്, നിങ്ങൾ തന്നെയാണ് എല്ലാത്തിനും കൂട്ടുനിന്ന് അവളെ വഷളാക്കിയതും ഈ നിലയിൽ എത്തിച്ചതെന്നുമൊക്കെ പറയുന്നുണ്ട്. സുകുമാരിയമ്മ എല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെയും അമൃതേട്ടത്തിയുടെയും അടുത്ത് ആരതി വർമ്മ നിൽക്കുകയാണ്. ആരതി വർമ്മ ശ്യാമയോട് പറയുന്നുണ്ട്, ചെറിയമ്മ എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ഈ വേഷത്തിലെന്നൊക്കെ. എപ്പോഴാണ് ഗ്രേറ്റ് സിംഗർ ശ്യാമയുടെ മകളാണ് രാധിക എന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.